ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു കാര്യം കാണണ്ടേ? നമ്മളെ അദീന, അതായത് ആമിന എന്ന പേരുള്ളൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല എല്ലാവരോടും. അപ്പോൾ സ്കൂളിൽ നിന്നൊരു നറുക്കെടുപ്പുണ്ടായിരുന്നു അന്ന്. അതിൻ്റെ തലേ ദിവസം ഞാൻ നറുക്കെടുപ്പില്ല, അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ, അതായത് രണ്ടാഴ്ച മുന്നേ സ്കൂൾ പൂട്ടുന്ന സമയത്തെ ടീച്ചർ എൻ്റെ അടുത്ത് ഇത് തന്നിനേനു, കൂപ്പണ് തന്നിനേനു. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ദിവസം കഴിയട്ടെ എന്ന് വെച്ച് ഞാനവിടെ വെച്ച്, സ്കൂൾ തുറക്കുന്നത്തേക്കല്ലേ വേണ്ടൂന്ന്. അപ്പോൾ പിന്നെ ഞാൻ എന്താക്കി, സ്കൂൾ തുറക്കുന്നത്തേക്ക് ആക്കാന്ന് വെച്ചാൽ എന്നോട് മറന്നും പോയി. പിന്നെ ബാഗിൽ വെച്ച് ആ ദിവസവും കൊണ്ടു നടക്കലായി. അങ്ങനെ ഒരു ദിവസം ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞ്, പെട്ടെന്ന് അത് കൂപ്പണ് വെള്ളിയാഴ്ചൻ്റെ ഉള്ളിലേക്ക് എന്നെ ഏൽപ്പിക്കണം. എന്നിട്ടും എന്നോട് പിന്നെയും മറന്നുപോയി. ആടുന്ന് വ്യാഴാഴ്ച ഞാൻ എന്ത് ചെയ്ത്, കൂപ്പണ് നോക്കുന്നേരം ഇത് പൂരിപ്പിച്ചിട്ടില്ല. അന്നേരം ടീച്ചറാണ് വിളിക്കുന്നത്, വെള്ളിയാഴ്ച രാവിലേക്ക് വേണമെന്ന്. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ ഞാൻ ഓടിച്ചാടി നടന്നിട്ട് ആകെ 3 കൂപ്പൺ എനിക്ക് പോയിട്ടുള്ളൂ. പിന്നെ ഒരു കൂപ്പണിനകത്ത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ആമിന എന്ന് പേരെഴുതിയതാണ്. ആമിന എന്ന് പേരെഴുതിയിട്ട് അതിൻ്റെ അടിയിൽ ഫോൺ നമ്പർ എഴുതിയിട്ട് ഞാൻ അതിൻ്റെ അകത്ത് 4 കൂപ്പണാക്കിയിട്ട് ടീച്ചർക്ക് കൊടുത്ത്. പക്ഷെ ഞാനാ ഈ ഉറക്കത്ത് വന്നിട്ട് ഈ ആമിന എന്ന് എഴുതുന്നത്, ഞാൻ ഇത് കിട്ടുമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് വിചാരിക്കാണ്ട് കിട്ടിയതാണ്. എൻ്റെ ഉമ്മാൻ്റെ ഫോൺ നമ്പറും വെച്ച് കൊടുത്ത്. നോക്കുന്നേരം ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പോയാലുണ്ട്, അവിടുന്ന് ടീച്ചർ വിളിക്കുന്നത്, ശിവാനന്ദ സ്കൂളിൽ നിന്ന് വിളിക്കുന്നതാണ്, നിങ്ങൾക്ക് മൂന്നാം സമ്മാനം അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ഭയങ്കര സന്തോഷമായി കേട്ടാ, നമ്മൾ പ്രതീക്ഷിച്ചു പോലുമില്ല. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതേപോലെ നമ്മുടെ ഡേമാർട്ടിൽ നിന്ന് ഒരു പിന്നെ ഗോൾഡ് കോയിൻ അടിച്ചിനേനു. അതേപോലെ ഇപ്രാവശ്യം നമുക്കൊരു മിക്സിയാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടാ, ഇതാണ് മിക്സി. ഇതെങ്ങനെയുണ്ട്? അതാ മൂന്നാം സമ്മാനം കേട്ടാ. ഇൻഷാ അല്ലാ എല്ലാവരും നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും കാണുന്നുണ്ട്, ഒരിക്കലെല്ലാം സന്തോഷമാവട്ടെ. ഇതാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് കേട്ടാ. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടാ? അപ്പോൾ ഇത് ഞാനൊന്ന് അൺബോക്സ് ചെയ്യുന്നുണ്ട് കേട്ടാ. പൊളിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ള.
കമ്പനി സാധനമാണ്.
കമ്പനി സാധനമാണെന്ന് തോന്നുന്നു അല്ലേ? എന്നാ ബോഷ എന്തെന്നാ?
ആ.
ആ, ഇത് പൊളിക്കട്ടെ, പൊളിച്ചോ, ഇനി പൊളിച്ചു കൊടുക്കാം. ഇങ്ങനെ ആക്കി വലിച്ചാൽ മതി. ആ പൊളിച്ച രണ്ടും കൂടി അടി കൊടുക്കാം അന്നേരം. ഇതാ, ആ അതന്നെ. ഫസ്റ്റ് നമുക്ക് ഗ്യാരണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടാ, കാണുന്നുണ്ടോ? എന്നിട്ട് നമുക്ക് നോക്കാം, ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഇതാണേ നമുക്ക് ലോട്ടറി അടിച്ച പോലത്തെ ഒരു ഗിഫ്റ്റ് കിട്ടിയതാ. ഞങ്ങൾക്ക് ഇത് കേട്ടപ്പോൾ ഭയങ്കര, എന്നേക്കാൾ സന്തോഷമായത് നമ്മളെ അല്ലൂസിനാണ് കേട്ടാ. അല്ലൂസ് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷിച്ചിട്ട്. സംഭവം കുഴപ്പമില്ല, ഇൻഷാ അല്ലാ നല്ലതാണ്, അടിപൊളിയാണ്. ഇതിൻ്റെയൊക്കെ ഇതാ ഇതാണേ സാധനം. ഇത് നടുവിലത്തെ ജാറാണേ, നമ്മളെ ഇതെല്ലാം തേങ്ങയൊക്കെ അരക്കുന്ന ജാറ്. ഇതിൽ ഇതിൻ്റെ അടപ്പ് അല്ല, ഇതാ ഇതിൻ്റെ അടപ്പും തോന്നുന്നു.
അല്ല, ഇത്.
ആ, അപ്പോൾ ഇതാണ്.
ഇത് ഇതിന്റെ.
ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിച്ചു. ആ, ഇതാണ് ഇതിന്റെ, ഇതാ, ഇത് നമ്മളെ ജ്യൂസിന്റെ അല്ലേ? ഇതാണ് ജ്യൂസിന്റെ കേട്ടാ. ഇതാ സാധനം ഇതാ. കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയെല്ലാം ഉണ്ട്, കാണുന്നുണ്ട്. 2 വർഷം വാറണ്ടി ഉണ്ട് കേട്ടാ. ഇൻഷാ അല്ലാ, അങ്ങനെ ഒരു നല്ലൊരു മിക്സി നമ്മൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ 9 മണി തൊട്ടിട്ട് 11 മണി വരെ എപ്പോഴും ലൈവ് ഇടുന്നുണ്ട്. അപ്പോൾ ലൈവിൽ എല്ലാവരും വരണം കേട്ടോ, സപ്പോർട്ട് ചെയ്യാം. പിന്നെ ആ രണ്ടാമത്തെ ജാർ ഇതപ്പം നേരത്തെ കാണിച്ചില്ലേ, ആ ജാറാണിത്. അതിന്റെ ടോപ്പാണിത് കേട്ടാ. ഇതാണ് അതിന്റെ ടോപ്പ്. കണ്ടോ, അടിപൊളിയല്ലേ? മാഷാ അല്ലാ. ആ, പിന്നെ ഇതാണ് നമ്മളെ മിക്സി. ഇതാണ്, ഇതാ ഇതാ, ഇതാണ് നമ്മളെ ഗ്രൈൻഡർ, മിക്സി. ഇതാ ഇതാ ഇതാ, സൂപ്പറല്ലേ?
നല്ല ബോഷിന്റെ.
ഇതിലുണ്ട് ഇതാ. ഓ, സൂപ്പറാണല്ലോ. ബോഷ്, ബോഷ്, ബോഷ് എന്നാ പറയുക ഇതിന്റെ കമ്പനീന്റെ പേര്. ഇതാ, അടിപൊളി സാധനമാണ്. ഇനി വാറണ്ടി ഒക്കെ ഉണ്ട് കേട്ടാ. ഇതാണ് സാധനം.
എല്ലാവരും മറക്കാതെ.
പിന്നെ ഇതാ ചെറിയ ജാറുണ്ട്. ചെറിയ ജാറ് കാണിച്ചില്ലല്ലോ. ഇതാണ് ചെറിയ ജാറ്, അതിന്റെ കൂടെയുള്ള ചെറിയ ജാറാണിത്. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ല? ഇതാണ്. അടിച്ച് നോക്കിയിട്ടില്ല, നമുക്ക് നാളെ അടിച്ച് നോക്കാം കേട്ടോ. നാളെ ഞാനൊരു എന്തെങ്കിലും അടിച്ചിട്ടുള്ള വീഡിയോ ഇടാം. അപ്പം നമുക്ക് ഇനി ജ്യൂസൊക്കെ അടിക്കാൻ ഇപ്പോൾ രണ്ട് മിക്സി ഉണ്ട് ഇവിടെ. ഇതാണ്, വയറൊക്കെ ഉണ്ട്, ടോപ്പാണ്, കുഴപ്പമില്ല.
വെയിറ്റ്.
ഇത് 500 വാട്ടിന്റെതാട്ടാ. ഓ, നമ്മൾ പ്രതീക്ഷിക്കാത്ത കിട്ടിയ ഗിഫ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയത് ഗോൾഡ് കോയിൻ ഡേമാർട്ടിൽ നിന്നു. അത് നമ്മൾ സൂപ്പർ മാർക്കറ്റ് സാധനം വാങ്ങാൻ പോകുന്നേരം കുറേ കൂപ്പൺ കിട്ടി. ആ കൂപ്പണ് ഇതേപോലെ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് അവിടുന്നാണ് വിളിക്കുന്നത് ഡേമാർട്ട്, നിങ്ങൾക്ക് ഗോൾഡ് കോയിൻ അടിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്.
ഇത്
അപ്പോൾ കഴിഞ്ഞ
4000 റുപ്യന്റെ സാധനം.
അതെ അതെ, നമ്മുടെ കഴിഞ്ഞ ഓണത്തിന് നമുക്ക് ഗോൾഡ് കോയിൻ അടിച്ചത്. ഈ ഓണത്തിന് നമുക്ക് മിക്സി അടിച്ച്, നെക്സ്റ്റ് ഓണത്തിന് നമുക്ക് ഇതിലും വലുതടിക്കുവാൻ അടിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യുക എല്ലാ കാര്യത്തിനും. നമ്മൾ നല്ല യൂട്യൂബ് ചാനൽ നല്ല മുന്നോട്ട് പോവട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇനി അങ്ങോട്ട് നമ്മൾ നല്ല ചലഞ്ച് വീഡിയോ ഉണ്ടാവും, ഇനി ഗിവ് അവേ ഒക്കെ വരും. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ്, ലൈക്ക്
അതന്നെ.
കമന്റ് ചെയ്യാം.
അല്ലൂസിന്റെ പേരുള്ള ചാനലാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ലൈവിൽ വരണം കേട്ടോ. 9 മണി തൊട്ടിട്ട് 11 മണി വരെയാണ് ലൈവ്. പകലും ഉണ്ട്. പകലൊരു 3, 3:30 തൊട്ടിട്ട് 4:30 വരെ ഉണ്ടാവും. പക്ഷെ അതെല്ലാവരും വരണം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. മറ്റേ ഗ്യാരണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ ദീർഘിക്കുന്നില്ല, കുറേ പറഞ്ഞ് നമ്മൾ വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ മിക്സിയൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതിലും വലിയ സമ്മാനങ്ങൾ ഇനിയും എനിക്ക് അടിക്കട്ടെ. അപ്പോൾ bye bye, good night, എല്ലാവർക്കും ശുഭരാത്രി. ഓക്കെ, അസ്സലാമു അലൈക്കും.